ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 42 മുതൽ 44 വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ കിണറ്റുകരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു: എന്റെ യജമാനനായ അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവേ, ഞാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന കാര്യം അങ്ങിപ്പോൾ ശുഭമാക്കണമേ. ഇതാ ഞാൻ ഈ കിണറ്റിൻകരയിൽ നിൽക്കും. വെള്ളം കോരാൻ വരുന്ന പെൺകുട്ടിയോട് ദയവായി നിന്റെ കുടത്തിൽ നിന്ന് എനിക്കല്പം വെള്ളം കുടിക്കാൻ തരിക എന്ന് ഞാൻ പറയും. അപ്പോൾ കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാമല്ലോ എന്ന് പറയുന്ന പെൺകുട്ടിയാവട്ടെ എന്റെ യജമാനന്റെ മകന് അവിടുന്ന് കണ്ടുവച്ചിരിക്കുന്നവൾ. ഓർമ്മിക്കുക, പഴയ നിയമത്തിൽ റബേക്ക പരിശുദ്ധ മറിയത്തെ പ്രതിഫലിപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വിശുദ്ധ ബർണാഡ് പറയുന്നു: അമ്മേ, അങ്ങ് റബേക്കയേക്കാൾ ഔദാര്യവതിയാണ്. അവൾ അബ്രഹാത്തിന്റെ ഭൃത്യർക്കു മാത്രമല്ല ഒട്ടകങ്ങൾക്കും ദാഹജലം നൽകി. എന്നാൽ അങ്ങ് അബ്രഹാത്തിന്റെ സന്തതികൾക്ക് മാത്രമല്ല പാപികളായ ഏവർക്കും കരുണയുടെ ജലം പ്രദാനം ചെയ്യുന്നു. വിശുദ്ധ ബെനവെഞ്ചൂർ പറയുന്നു, റൂത്തിൽ മറിയത്തിന്റെ പ്രതീകം കാണുന്നു. കൊയ്ത്തുകാലത്ത് കാലാ പെറുക്കാനെത്തിയവളായിരുന്നു റൂത്ത്. ബോവാസ് ഭൃത്യരോട് പറഞ്ഞു, അവൾ കറ്റകളുടെ ഇടയിൽ നിന്ന് ശേഖരിച്ചു കൊള്ളട്ടെ, അവളെ ശകാരിക്കരുത്. കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാനിടണം, അവളെ ശാസിക്കരുത്. ഇപ്രകാരം പരിശുദ്ധ കന്യകാമറിയം സുവിശേഷ വേലക്കാരുടെ അധ്വാനം സ്വീകരിക്കാതെ കഴിയുന്ന പാപികളെ രക്ഷിക്കാനുള്ള അവകാശം നേടിയിട്ടുണ്ട്. മാത്രമല്ല, റൂത്ത് എന്ന വാക്കിനർത്ഥം തന്നെ കാണുക, തിടുക്കത്തിൽ പോവുക എന്നതാണ്. മറിയം നമുക്ക് കൃപയുടെ സമയം തിടുക്കത്തിലാക്കുന്നവളാണ്. അവൾ നമ്മുടെ വേദനകളും ആവശ്യങ്ങളും കാണുന്നവളാണ്. കാനായിൽ അവൾ ആ ഭവനത്തിന്റെ ആവശ്യം കണ്ട് കൃപ തിടുക്കത്തിലാക്കിയതുപോലെ ഓരോ വ്യക്തി ജീവിതത്തിലും അത് നിർവഹിക്കുന്നു. സാമുവേലിന്റെ രണ്ടാം പുസ്തകത്തിലെ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് തെക്കോവയിലെ സ്ത്രീ വന്ന് ദാവീദിനോട് ഇങ്ങനെ അപേക്ഷിച്ചു: ഓ രാജാവേ, എനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരാൾ മറ്റേയാളെ കൊന്നു. രാജനീതി പ്രകാരം എന്റെ അവശേഷിക്കുന്ന മകൻ വധശിക്ഷ അർഹിക്കുന്നു. ദയവായി കരുണ തോന്നി പാപിയെങ്കിലും ജീവിച്ചിരിക്കുന്ന മകനെ രക്ഷിക്കണമേ. കരുണ തോന്നി ആ സ്ത്രീയുടെ അപേക്ഷ സാധിച്ചുകൊടുത്തു. പരിശുദ്ധ മറിയം ദൈവസന്നിധിയിൽ ഇപ്രകാരം യാചിക്കുന്നു: എനിക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒന്ന് ഈശോയും മറ്റൊന്ന് മനുഷ്യനും. മനുഷ്യർ എൻ്റെ ഈശോയെ കുരിശിൽ തറച്ചുകൊന്നു. അവിടുത്തെ നീതിപ്രകാരം മനുഷ്യൻ മരണശിക്ഷയ്ക്ക് അർഹനാണ്. ദൈവമേ, എൻ്റെ മകൻ ഈശോ മരിച്ചു. മറ്റേ മകനായ മനുഷ്യനും എനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. എന്നോട് അലിവ് തോന്നി മനുഷ്യമക്കളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മ സദാസമയവും തൻ്റെ മക്കൾക്കു വേണ്ടി എന്തെല്ലാം നേട്ടം കൈവരിക്കുവാൻ സാധിക്കുമെന്ന് ചിന്തിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ അമ്മയുടെ സ്നേഹവും വാത്സല്യവും മനസ്സിലാക്കി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ജപമാല ചൊല്ലുമ്പോൾ മനമാകെ നിറയും പരിശുദ്ധി തൻ പ്രഭയമ്മേ. ജപമാല ചൊല്ലുമ്പോൾ മനമാകെ നിറയും പരിശുദ്ധി തൻ പ്രഭയമ്മേ. ഉൾക്കണ്ണാൽ നിൻമുഖം കാണുന്ന നേരം ആനന്ദമഴ പെയ്യും നമ്മേ. ഉൾക്കണ്ണാൽ നിൻമുഖം കാണുന്ന നേരം ആനന്ദമഴ പെയ്യും നമ്മേ. ജപമാല ചൊല്ലുമ്പോൾ മനമാകെ നിറയും പരിശുദ്ധി തൻ പ്രഭയമ്മേ. ആത്മീയ ചൈതന്യം നിറയുകയായി അമ്മേ നീ എൻ ചാരി വന്നിടുമ്പോൾ, ആത്മീയ ചൈതന്യം നിറയുകയായി അമ്മേ നീ എൻ ചാരെ വന്നിടുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൂടാരമേ, അഭിഷേകമായി എന്നെ മാറ്റേണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൂടാരമേ, അഭിഷേകമായി എന്നെ മാറ്റേണമേ. ജപമാല ചൊല്ലുമ്പോൾ മനമാകെ നിറയുന്നു പരിശുദ്ധി തൻ പ്രഭയമ്മേ. സ്ലീഹർക്കു നീയെന്നും തണലായ പോൽ ഞങ്ങൾക്ക് കാവലായി വന്നിടണം. സ്ലീഹർക്ക് നീയെന്നും തണലായ പോൽ ഞങ്ങൾക്കു കാവലായി വന്നിടണം. സാത്താന്റെ കെണികളിൽ വീഴാതെന്നെ കനിവാർന്നൊരമ്മേ കാത്തിടണേ. സാത്താന്റെ കെണികളിൽ വീഴാതെന്നെ കനിവാർന്നൊരമ്മേ കാത്തിടണേ. ജപമാല ചൊല്ലുമ്പോൾ മനമാകെ നിറയുന്നു പരിശുദ്ധി തൻ പ്രഭയമ്മേ. ഉൾക്കണ്ണാൽ നിൻമുഖം കാണുന്ന നേരം ആനന്ദമഴ പെയ്യുന്നമ്മേ. ഉൾക്കണ്ണാൽ നിൻമുഖം കാണുന്ന നേരം ആനന്ദമഴ പെയ്യുന്നമ്മേ. ജപമാല ചൊല്ലുമ്പോൾ മനമാകെ നിറയുന്നു പരിശുദ്ധി തൻ പ്രഭയമ്മേ.